നൂറുകണക്കിന് യുവജനങ്ങളെ നോക്കുകുത്തിയാക്കി ബന്ധു നിയമനം നടത്തി കൊടുങ്ങല്ലൂരിലെ യുവജനങ്ങളെ മുട്ടിലിഴയിച്ച കൊടുങ്ങല്ലൂർ മുനിസിപ്പാലിറ്റി കമ്മ്യൂണിസ്റ്റ് ഭരണകൂടത്തിനെതിരെ യുവമോർച്ച കൊടുങ്ങല്ലൂർ മണ്ഡലം കമ്മിറ്റി മുട്ടിലിഴഞ്ഞ് പിച്ചയെടുത്ത് പ്രതിഷേധിച്ചു. യുവമോർച്ച ജില്ലാ പ്രസിഡന്റ് കെ എം ലാൽ ഉദ്ഘാടനം നിർവഹിച്ചു.
കേവലം മുനിസിപ്പാലിറ്റിയിൽ മാത്രം നടന്നു വരുന്ന ഒരു പ്രവർത്തനമല്ല, മറിച്ച് ഈ കേരളത്തിന്റെ മണ്ണിൽ എൽ ഡി എഫ് സർക്കാർ വന്നതിന് ശേഷം ഇത്രയധികം വരുന്ന യുവജനങ്ങൾക്കെതിരെ നടന്ന ഒരു പ്രവർത്തനത്തിന്റെ പ്രതിഷേധമാണ് ഇന്ന് കൊടുങ്ങല്ലൂരിന്റെ മണ്ണിൽ നടക്കുന്നത്. കേരളത്തിലെ എല്ലാ മേഖലകളിലും അവരുടെ സ്വജനപക്ഷപാതപരമായിട്ട് അവരുടെ ബന്ധുമിത്രാദികളെ നിയമനം ചെയ്തതിന്റെ ഭാഗമായിട്ട് ഈ കൊടുങ്ങല്ലൂർ മുനിസിപ്പാലിറ്റിയിലും എൽ ഡി എഫ് സർക്കാരിന്റെ നേതൃത്വത്തിൽ ഇത്തരത്തിലുള്ള അഴിമതിപരമായിട്ടുള്ള, സ്വജനപക്ഷപാതപരമായിട്ടുള്ള നിയമനങ്ങൾ നടന്നിട്ടുണ്ട്. ഈ മുനിസിപ്പാലിറ്റിയുടെ മണ്ണിൽ അത്തരത്തിലുള്ള സ്വജനപക്ഷപാതപരമായ യുവജന വഞ്ചനക്കെതിരെയുള്ള മുട്ടിലിഴഞ്ഞുള്ള പ്രതിഷേധ പ്രകടനമാണ് ഇന്ന് ഈ കൊടുങ്ങല്ലൂരിന്റെ മണ്ണില് യുവ പോരാളികളായിട്ടുള്ള യുവമോർച്ചയുടെ പ്രവർത്തകർ നടത്താനായി വേണ്ടി പോകുന്നത്.
ചന്തപ്പുര ബസ് സ്റ്റാൻഡിൽ നിന്ന് ആരംഭിച്ച പ്രതിഷേധ പരിപാടിയിൽ യുവമോർച്ച മണ്ഡലം പ്രസിഡന്റ് അംജിത്ത് അധ്യക്ഷത വഹിച്ചു. മുനിസിപ്പാലിറ്റിയിലെത്തിയ പ്രതിഷേധ പരിപാടിയിൽ മണ്ഡലം general secretary Subin Kumar, B J P മണ്ഡലം പ്രസിഡന്റ് ജിതേഷ്, യുവമോർച്ച ജില്ലാ ജനറൽ സെക്രട്ടറി ഹരിപ്രസാദ്, ജില്ലാ സെക്രട്ടറിമാരായ ശ്രീരാജ്, ഷൈബിൻ, യുവമോർച്ച ജില്ലാ വൈസ് പ്രസിഡന്റ് വിഷ്ണു ശാസ്താവിടം, സനീഷ് സെബാസ്റ്റ്യൻ, മണ്ഡലം വൈസ് പ്രസിഡന്റുമാരായ രാഹുൽ രാജ്, രാഹുൽ തെക്കേടത്ത് എന്നിവർ പങ്കെടുത്തു. ഭിക്ഷയെടുത്ത പൈസ മുനിസിപ്പാലിറ്റിയിൽ സമർപ്പിച്ചു.